ഒരു കോടി രൂപ നഷ്ടപരിഹാരം വേണം, സർക്കാർ ജോലിയും. മനുഷ്യാവകാശ കമ്മീഷനെ സമീപിച്ച് ബിന്ദു. പേരൂർക്കടയിൽ വ്യാജ മാലമോഷണ കേസിൽ കുടുക്കി പോലീസ് പീഡിപ്പിച്ച ബിന്ദു സർക്കാരിൽ നിന്ന് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് മനുഷ്യാവകാശ കമ്മീഷനെ സമീപിച്ചു. Commission chairperson justice Alexander Thomas case പരിഗണിച്ചപ്പോഴാണ് ബിന്ദു സർക്കാരിൽ നിന്നും നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടത്. നഷ്ടപരിഹാരമായി ഒരു കോടി രൂപ വേണമെന്നും സർക്കാർ ജോലി നൽകണമെന്നുമായിരുന്നു ബിന്ദുവിന്റെ ആവശ്യം. എന്റെ പേരിൽ പേരൂർക്കട പോലീസ് കെട്ടിച്ചമച്ച മാലമോഷണ കേസിൽ ഞാനും കുടുംബവും അനുഭവിച്ച മാനസിക പീഡനത്തിനും എനിക്കും ഭർത്താവിനും ഉപജീവനമാർഗം നഷ്ടപ്പെട്ടതിലും മക്കളുടെ വിദ്യാഭ്യാസം തടസ്സപ്പെട്ടതിലും സ്റ്റേഷൻ സെല്ലിനകത്ത് ഇരുപത് മണിക്കൂറോളം നിർത്തി മാനസികമായി പീഡിപ്പിച്ചതും എന്നെ കുറ്റവാളിയാക്കിയതും സമൂഹത്തിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും ഞങ്ങളെ മാറ്റി നിർത്തിയതുമടക്കം ജീവിതം തന്നെ അവസാനിപ്പിക്കാൻ ഈ വ്യാജ കേസിലൂടെ ഞങ്ങളെ പ്രേരിപ്പിച്ചതും എന്റെ ദരിദ്ര കുടുംബം വീണ്ടും ദരിദ്രരായി തുടരാൻ പ്രേരിപ്പിച്ചതും ഈ കേസ് മൂലം സാമ്പത്തികമായി ഉണ്ടാക്കിയ നഷ്ടങ്ങളും മാനസികമായും ശാരീരികമായും തകർന്നിരിക്കുന്നതിനാൽ ഞങ്ങൾക്ക് സമൂഹത്തിൽ വീണ്ടും ജീവിക്കുന്നതിനും മാനനഷ്ടത്തിനുമായി ഒരു കോടി രൂപയും എന്റെ ജീവിതത്തിനും കുടുംബത്തിന്റെ ആശ്രയത്തിനുമായി ഒരു സർക്കാർ ജോലിക്കുമായി അപേക്ഷിക്കുന്നു എന്നാണ് ബിന്ദു സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നൽകിയ അപേക്ഷയിൽ പറയുന്നത്. അതേസമയം ബിന്ദുവിനെ കസ്റ്റഡിയിലെടുത്ത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്ന അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട് മനുഷ്യാവകാശ കമ്മീഷൻ പരിഗണിച്ചു. തുടർന്ന് ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി, സംസ്ഥാന പോലീസ് മേധാവി, തിരുവനന്തപുരം ജില്ലാ പോലീസ് മേധാവി എന്നിവരെ ഒഫീഷ്യൽ റെസ്പോണ്ടർമാരായും ആരോപണ വിധേയനായ എസ് ഐ പ്രദീപ് കുമാറിനെയും എ എസ് ഐ പ്രസന്നകുമാറിനെയും കണ്ടസ്റ്റിംഗ് റെസ്പോണ്ടർമാരായും കമ്മീഷൻ തീരുമാനിച്ചു. ഇവർ ബിന്ദുവിന്റെ ആവശ്യം പരിശോധിച്ച് രേഖാമൂലം മറുപടി സമർപ്പിക്കണമെന്ന് കമ്മീഷൻ ആവശ്യപ്പെട്ടു. അതിനിടെ ബിന്ദു ഇന്ന് Thiruvananthapuram M G M public സ്കൂളിൽ ജോലിയിൽ പ്രവേശിപ്പിച്ചു. പ്യൂണായിട്ടാണ് നിയമനം. ബിന്ദുവിനെ സ്കൂൾ അധികൃതർ നേരത്തെ വീട്ടിലെത്തി ക്ഷണിച്ചിരുന്നു. പേരൂർക്കടയിലേത് വ്യാജ മാലമോഷണ കേസ് തന്നെയെന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരുന്നു.